നമസ്കാരം. സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ കേന്ദ്ര GST വകുപ്പ് ഉദ്യോഗസ്ഥനും കുടുംബവും മരിച്ച നിലയിൽ കണ്ടെത്തി. അതിൽ ദുരൂഹതകൾ നിറയുകയാണ്. വിവാദങ്ങൾക്കപ്പുറത്തേക്ക് ജോലി നോക്കിയ ഒരു അന്തർമുഖനായിരുന്നു ഈ IRS-കാരനായിട്ടുള്ള മനീഷ് വിജയ് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം നാട്ടിലേക്ക് യാത്ര പോയി എന്നുള്ളതാണ് സഹപ്രവർത്തകർ അതുവരെയും കരുതിയത്. അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്ന സഹപ്രവർത്തകർക്കുണ്ടായ സംശയമാണ് ഈ നടുക്കുന്ന 3 മരണങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ജാർഖണ്ഡ് സ്വദേശിയായ അഡീഷണൽ കസ്റ്റംസ് കമ്മീഷണറെയും സഹോദരിയെയും അമ്മയെയും കാക്കനാട് ദൂരദർശൻ TV സെന്ററിലെ സെൻട്രൽ കസ്റ്റംസ് ക്വാർട്ടേഴ്സിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Central excise additional commissioner Manish Vijay, സഹോദരി shalini_vijay, അമ്മ sakunthala agarwal എന്നിവരെയായിരുന്നു ഇങ്ങനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനീഷും ശാലിനിയും കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ശകുന്തളയുടെ മൃതദേഹം കട്ടിലിലായിരുന്നു. മൃതദേഹങ്ങൾ പൂർണ്ണമായിട്ടും അഴുകിയിരുന്നു. ഹിന്ദിയിലുള്ള ഒരു കുറിപ്പും പോലീസ് കണ്ടെടുത്തു. 5 വർഷം മുമ്പാണ് മനീഷ് കേരളത്തിലേക്ക് ജോലിക്കെത്തുന്നത്. ഉദ്യോഗസ്ഥനും കുടുംബവും അയൽവാസികളോട് വലിയ അടുപ്പമൊന്നും പുലർത്തിയിരുന്നില്ല. മുൻപ് കോഴിക്കോട് വിമാനത്താവളത്തിൽ കസ്റ്റംസ് പ്രിവെന്റീവിൽ ജോലി ചെയ്തിരുന്ന മനീഷ് വിജയ് 1.5 വർഷം മുമ്പാണ് കൊച്ചിയിലേക്ക് എത്തുന്നത്. കാക്കനാട് താണപാടം പടമുകൾ റോഡില് സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ മനീഷ് ഒറ്റയ്ക്കായിരുന്നു താമസം. മാസങ്ങൾക്ക് മുൻപാണ് അമ്മയും സഹോദരിയും എത്തുന്നത്. തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ കളിക്കാനെത്തിയ കുട്ടികൾ പ്രദേശത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നതായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിലും വന്നു നോക്കി, പക്ഷേ ഇതൊരു അടച്ചിട്ടിരിക്കുവായിരുന്നല്ലോ, അതുകൊണ്ട് അവർ ഒന്നും പ്രത്യേകിച്ചൊന്നും കരുതിയില്ല. ഇനി സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ദുർഗന്ധം വരുന്നു എന്നൊക്കെ വിചാരിച്ച് കുട്ടികൾ മടങ്ങുകയും ചെയ്തു. മനീഷ് വിജയും കുടുംബവും ആരുമായിട്ടും കാര്യമായ ബന്ധം പുലർത്തിയിരുന്നില്ല എന്ന് പ്രദേശവാസികളുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഓഫീസിലും വലിയ കാര്യമായ സൗഹൃദമൊന്നും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെ എന്തെങ്കിലുമൊക്കെ അലട്ടിയിരുന്നോ എന്നുള്ളതിലും ആർക്കും വലിയ നിശ്ചയമില്ല. മനീഷ് വിജയ് സ്വന്തം സ്വദേശമായിട്ടുള്ള ജാർഖണ്ഡിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഓഫീസിൽ നിന്ന് അവധിയെടുത്തത്. സഹോദരിയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ തീർക്കാനായിട്ട് പോകുന്നു എന്നാണ് ഓഫീസിൽ ഒപ്പം ജോലി ചെയ്യുന്നവരോട് പറഞ്ഞത്. ആരോടും ഇടപഴകാത്ത വളരെ വളരെ ഒതുങ്ങിയ പ്രകൃതമായിരുന്നു മനീഷിന്. ജാർഖണ്ഡ് സിവിൽ സർവീസിൽ റാങ്ക് ചെയ്തവായിട്ടുള്ള സഹോദരി ശാലിനി അവിടെ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. മനീഷ് വിജയുടെ അമ്മയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സഹപ്രവർത്തകരോട് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഇവർക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടായിരുന്നു. തീർത്ഥയാത്രകൾ പതിവുമായിരുന്നു. കുടുംബത്തിന് സാമ്പത്തികമായി പ്രശ്നങ്ങളില്ല എന്നാണ് സഹപ്രവർത്തകരൊക്കെ പറയുന്നത്. അതേസമയം മനീഷിന് മറ്റൊരു സഹോദരി കൂടി ഉള്ളതായിട്ടുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ അടുക്കളയിലെ ഗ്യാസ് സ്റ്റൗവിന് സമീപത്ത് പേപ്പറുകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ കത്തിച്ച പേപ്പറുകൾക്ക് മരണവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ അറിയാൻ കഴിയൂ.
അമ്മ കോളേജ് അധ്യാപികയും ശാലിനി ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്ന് ഉയർന്ന റാങ്കിൽ വിജയിച്ച ആളുമാണ് എന്ന സൂചനകളൊക്കെ വന്നു. സഹോദരിയുടെ ജാർഖണ്ഡ് PSC നിയമനവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ കുടുംബത്തെ അലട്ടിയിരുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യയാണെങ്കിൽ എന്താണ് അവരെ ഇതിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. സഹോദരിയുടെ ആവശ്യാർത്ഥം മനീഷ് ജാർഖണ്ഡിലേക്ക് പോയിരുന്നില്ല എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതിൽ അടക്കം വിശദമായ പരിശോധനകളൊക്കെ നടത്തും. സമീപത്ത് കളിക്കാനെത്തിയ കുട്ടികൾ വീടിന് സമീപത്ത് നിന്ന് ഈ ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് ഇവിടെ വന്ന് നോക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പൂർണ്ണമായും അടച്ചിട്ട നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്വാർട്ടേഴ്സിനടുത്തുള്ള മാലിന്യ കൂനയിൽ നിന്നുള്ള ദുർഗന്ധമായിരിക്കാമെന്നും അവർ കരുതി. വിദേശത്തുള്ള സഹോദരിയെ മരണം അറിയിക്കണമെന്ന കുറിപ്പ് കൂടി പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഒരു 4-5 ദിവസത്തിനധികം പഴക്കം മൃതദേഹത്തിന് ഉണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങളൊക്കെ പറയുന്നത്. 1.5 വർഷമായിട്ട് ഈ ക്വാർട്ടേഴ്സിലായിരുന്നു ഇവർ താമസിച്ചത്. 4 മാസം മുമ്പാണ് സഹോദരിയും അമ്മയും ഒക്കെ ഇവിടെ എത്തുന്നത്. ക്വാർട്ടേഴ്സിന് സമീപമുള്ളവരുമായിട്ട് ഇവർക്ക് അടുപ്പമൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരിസരവാസികൾ കുടുംബത്തെ അവസാനമായിട്ട് കാണുന്നത്. ഫ്ളാറ്റ് അടഞ്ഞു കിടന്നതുകൊണ്ട് പോലീസ് ജനലുകൾ കുത്തി തുറന്നപ്പോഴാണ് മനീഷിനെയും സഹോദരി ശാലിനിയെയും കിടപ്പുമുറികളിൽ നിന്ന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കൂടെ താമസിക്കുന്ന അമ്മ ശകുന്തള അഗർവാളിനെ പോലീസ് തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ മുൻവശത്തെ വാതിൽ ചവിട്ടി തുറന്ന് അകത്തു കയറി നടത്തിയ പരിശോധനയിലാണ് ശാലിനിയെ മരിച്ച നിലയിൽ കണ്ട മുറിയിലെ കട്ടിലിൽ അമ്മ ശകുന്തളയുടെ മൃതദേഹവും കണ്ടത്. ശകുന്തള അഗർവാളിന്റെ മൃതദേഹം കട്ടിലിൽ പുതപ്പിട്ട മൂടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിൽ നിറയെ പൂക്കളും മറ്റും വിതറി പൂജകളൊക്കെ നടത്തിയ ലക്ഷണങ്ങളുണ്ട്. തലഭാഗത്ത് മൂവരും ഒന്നിച്ചുള്ള ചിത്രവും വെച്ചിരുന്നു. അടുക്കളയിലെ ഗ്യാസ് അടുപ്പിൽ കടലാസുകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ മരിച്ച ശാലിനി വിജയ് ജാർഖണ്ഡിലെ ഉന്നത ഉദ്യോഗസ്ഥയാണോ എന്നതിലും സംശയമുണ്ട്. 2006 ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിലെ ഒന്നാം റാങ്കുകാരിയാണ് ശാലിനി. കേരളത്തിലെ KASന് തുല്യമാണ് ഈ ഉദ്യോഗം. 2006 64 പേരാണ് ജാർഖണ്ഡിൽ ഈ പരീക്ഷ ജയിച്ചത്. അതിൽ ഒന്നാമതായിരുന്നു ശാലിനി. അഴിമതിക്കെതിരെ പോരാടുമെന്ന് വ്യക്തമാക്കിയാണ് ശാലിനി ചുമതല ഏറ്റെടുത്തത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന അർജുൻ മുണ്ടയാണ് 2006 ശാലിനിക്ക് നിയമന ഉത്തരവ് കൈമാറുന്നത്. ഈ പരീക്ഷകൾക്കായി മകൾ ട്യൂഷനോ കോച്ചിങ് ക്ലാസ്സിനോ ഒന്നും പോയിരുന്നില്ലെന്ന് അഭിമാനത്തോടെ ഈ അമ്മ പറയുകയുമൊക്കെ ചെയ്തു. ബൊക്കാറോ സ്റ്റീൽ സിറ്റിയിൽ ലെക്ചറർ ആയിരുന്നു 2006 ശാലിനി വിജയുടെ അമ്മ ശകുന്തള അഗർവാൾ. മകൾ കുടുംബത്തിന് അഭിമാനം നൽകിയെന്നായിരുന്നു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശാലിനി വിജയിനെ കുറിച്ച് അമ്മയെന്ന് പ്രതികരിച്ചത്. ശാലിനി ജാർഖണ്ഡിൽ ഡെപ്യൂട്ടി കളക്ടറാണെന്നും ഒക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. IAS rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കേസുള്ളതായിട്ടുമൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ആവശ്യത്തിനായി നാട്ടിലേക്ക് പോകുന്നുവെന്നാണ് മനീഷ് അറിയിച്ചിരുന്നതായിട്ട് സഹപ്രവർത്തകരൊക്കെ പറയുന്നത്. അടിമുടി ദുരൂഹമാണ് ഇവരുടെ കാര്യങ്ങൾ. 2011 IRS ഉദ്യോഗസ്ഥനാണ് മനീഷ് വിജയ്. പുറത്തു വരുന്ന സൂചനകൾ അനുസരിച്ച് 2006 തന്നെ ജാർഖണ്ഡിൽ ശാലിനി ജോലിയിൽ കയറിയിരുന്നു. അതിനിടെ മനീഷിന്റെ മൂത്ത സഹോദരിയാണ് ശാലിനി എന്നുള്ള സൂചനകളുമൊക്കെ വരുന്നു.
മനീഷിന്റെ ബന്ധുക്കൾ എത്തിയാൽ മാത്രമേ ഇതിൽ എല്ലാം വ്യക്തത വരൂ. ജാർഖണ്ഡ് സർക്കാരുമായി അടക്കം പോലീസ് ആശയവിനിമയം തുടങ്ങിയിട്ടുണ്ട്. മനീഷിന്റെയും കുടുംബത്തിന്റെയും പശ്ചാത്തലം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്. നന്ദി.